Hello friends, Seema's Kitchen Cultures-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കാട്ടിലമ്പലത്തിൽ ഭജന വിരിക്കാൻ പോകുന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ വൃശ്ചികം ഒന്നിൻ്റെ തലേന്ന് രാത്രിയിലാണ് നമ്മൾ കുടിലിൽ ഭജന ഇരിക്കാൻ പോകുന്നതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോവാണ്. നമ്മൾ കാട്ടിലമ്പലത്തിൽ പോകുന്നതിന് നമ്മൾ ജങ്കാറ് കായലിൽ നിന്ന് കൂടെ ജങ്കാറി കയറിയാണ് നമ്മൾ അപ്പുറത്തിറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ജങ്കാറിൽ സാധനമൊക്കെ കൊണ്ടുവന്ന് വെളിയിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ജങ്കാറിൽ കുറച്ച് 2-3 ജോലിക്കാർ പറഞ്ഞു, അവരെല്ലാം കുടിലിലെത്തിച്ചോളാം, നിങ്ങൾ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നടന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ കച്ചവടങ്ങളൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഉത്സവത്തിൻ്റെ ഇനി വൃശ്ചികം 1 തൊട്ട് 12 വരെ ഇവിടെ കുടിലിൽ എല്ലാവരും ഭജനം പാർക്കുകയാണ്. അപ്പോൾ അതിനുള്ള കച്ചവടക്കാരുകളും ചായക്കടകളും പിന്നെ പ്ലാസ്റ്റിക് പാത്രം, ബജ്ജിക്കട, അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഞാൻ അമ്പലത്തിൽ ഇരുന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്ന സൗണ്ടൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതാണ് അവിടുത്തെ മൈക്കും പാട്ടുമൊക്കെ കേൾക്കുന്നത്. പണ്ട കടകളും ലൈറ്റുകളും എല്ലാം സജീവമായിട്ടുണ്ട്. തലേന്ന് തന്നെ മുക്കാൽ ഭാഗം ആൾക്കാരും കുടിലുകളെല്ലാം സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് എല്ലാം കൊണ്ടുവച്ച് സെറ്റ് ചെയ്തിട്ട് അവർ വീട്ടിൽ പോയിട്ട് പിറ്റേന്ന് രാവിലെയാണ് വരുന്നത്. അപ്പം നാളെ രാവിലെ 9:30-ക്കാണ് കൊടിയേറുന്നത്. അത് കഴിഞ്ഞാണ് കുടിലിൽ എല്ലാവരും താമസം തുടങ്ങുന്നത്. അപ്പോൾ രാവിലെ വന്നാൽ മതി എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് രാത്രി തന്നെ എല്ലാവരും സാധനങ്ങളൊക്കെ വെച്ച് എല്ലാം പാചകം ചെയ്യാനും എല്ലാം ഒക്കെ സജ്ജമാക്കിയിട്ടാണ് എല്ലാവരും പോകുന്നത്. അപ്പം നമ്മൾ നടന്ന് കുടിലിലേക്ക് പോവുകയാണ്. നമ്മൾ ജങ്കാറിറങ്ങി ഇച്ചിരി നടക്കണം കുറച്ച്. അപ്പോൾ ഇതാണ് അമ്പലം. അമ്പലത്തിലേക്ക് നമ്മളെത്തി. അപ്പോൾ അമ്പലത്തിന് തെക്ക് ഭാഗത്തായിട്ടാണ് നമ്മുടെ കുടില്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മുടെ കുടിലാണിത് കണ്ടോ. വേറെ അടുത്ത കുടിലുകാരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞു. ഇത് രണ്ട് കുടിൽ ഒന്നിച്ചാക്കിയതാണ്. അപ്പം രണ്ട് ഫാമിലിക്കാരാണ് ഈ കുടിലിൽ താമസിക്കുന്നത്. അതുകൊണ്ട് ഇച്ചിരി വലുത്. ഒരു ഫാമിലിക്ക് ഒരു ചെറിയൊരു കുടിൽ. ഇതാണ് ഞങ്ങളുടെ കുടിൽ. അതിൽ നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റ് ഒക്കെ വിരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയ ടേബിൾ ഇടും. പിന്നെ മണ്ണെണ്ണ സ്റ്റവ് എല്ലാം വെക്കും. പിന്നെ കിടക്കാനുള്ള പായ, ബെഡ്ഷീറ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പാചകം ചെയ്യാനുള്ള മണ്ണെണ്ണ സ്റ്റവ്, പിന്നെ കുറച്ച് പാത്രങ്ങൾ, ഒരുപാടൊന്നും കൊണ്ടുവരത്തില്ല. കുറച്ച് രാവിലെ നമ്മൾ പാല് കാച്ചണം. അപ്പം അതിനുവേണ്ടി കുറച്ച് പൊത്താനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കൊടിയേറി കഴിഞ്ഞിട്ട് ആണ് നമ്മൾ കുടിലിൽ വിളക്ക് കത്തിക്കും. വിളക്ക് കത്തിച്ചിട്ട് അമ്പലം കഴിയുമ്പോൾ അമ്പലത്തിൽ നിന്ന് ദീപമായിട്ട് വരും. അതിൽ നിന്നാണ് നമ്മൾ കത്തിച്ച് അടുപ്പ് കത്തിക്കുന്നത്. നമ്മുടെ ഭജനക്കാരാണ് ഇതിലൊക്കെ കിടക്കുന്നത്. അവർ കുടിലൊന്നും എടുത്തിട്ടില്ല. അവിടെ തന്നെ കിടന്നിട്ട് രാവിലെ ഇവിടെ കഞ്ഞിയും ഉച്ചയ്ക്ക് ചോറും ഒക്കെ ഉണ്ടല്ലോ, അവരതൊക്കെ കഴിച്ച് ഇവിടെ കുളിച്ച് ഇവിടെ തന്നെ കുളിച്ച് രാവിലെ അമ്പലത്തിൽ തൊഴുത് അങ്ങനെ അവർ 12 ദിവസവും അവിടെ കഴിയും. കുടിലെടുത്തവർ കുടിലുകളിൽ രാവിലെ കുളിച്ച് ഇവിടെ ഒരുപാട് ബാത്റൂമുകളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ കുളിച്ച് ഇവിടെ തൊഴുത് നമ്മൾ കുടിലിൽ പാചകങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ കഴിയും. അപ്പം നമ്മൾ തിരിച്ചു പോവുകയാണ് ഇനി കേട്ടോ. ഇനി നമ്മൾ നാളെ രാവിലെ വരത്തുള്ളൂ.
അപ്പോൾ കുടിലിലെല്ലാം നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളിനി വീട്ടിൽ പോവാണ്. ഇനി രാവിലെ വരാം. അപ്പോൾ ജങ്കാർ അങ്ങ് അപ്പുറത്തെ കടയിൽ കിടക്കുകയാണ്. അത് തിരിച്ച് വന്നിട്ട് നമുക്കിനി പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ എല്ലാം ലൈറ്റുകളും എല്ലാം ചെയ്ത് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അതൊക്കെ പാർക്കിംഗ് ഏരിയ ആണ്, വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നത്. വന്നിട്ട് അവിടെ നിന്നാണ് ഇങ്ങോട്ട് നമ്മൾ ജങ്കാറിൽ ഇപ്പുറത്ത് ഇറങ്ങുന്നത് അമ്പലത്തിലേക്ക് പോകാൻ. അപ്പോൾ അവിടെ എല്ലാം ലൈറ്റും ഒക്കെ ഉണ്ട്. രണ്ട് ജങ്കാറുണ്ട്, പിന്നെ വള്ളമുണ്ട്. വള്ളത്തിലും ആളുകൾ യാത്ര ചെയ്യും, ജങ്കാറിലും യാത്ര ചെയ്യും. ചിലപ്പോൾ ജങ്കാർ അപ്പുറത്താണെങ്കിൽ എളുപ്പം പോകേണ്ടവർ പെട്ടെന്ന് വള്ളത്തിൽ കയറി ഇങ്ങ് വരും. ജങ്കാർ നിറച്ച ആൾ കയറിയാലല്ലേ വിടത്തുള്ളൂ. അപ്പോൾ അതങ്ങനെ. അപ്പം കണ്ട വള്ളത്തിൽ കുറച്ച് ആൾക്കാർ അങ്ങ് അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ജങ്കാറിൽ കയറി ജങ്കാറ് താണ്ട് വിട്ട് അപ്പുറത്തോട്ട് വിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പുറത്ത് ചെന്നിറങ്ങിയിട്ട് നമ്മുടെ വണ്ടിയിൽ അങ്ങ് തിരിച്ച് വീട്ടിൽ പോകും. രാത്രിയിൽ ഈ ലൈറ്റുകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. കായലും പിന്നെ അമ്പലത്തിൻ്റെ പുറകിൽ കടലാണല്ലോ, അതെല്ലാവർക്കും അറിയാമല്ലോ. കാട്ടിൽ മേക്കതിൽ അമ്പലം കായലിനും കടലിനും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്നതാണ്. GS കനാലിനും അറബിക്കടലിനും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന അമ്പലമാണ് ചവറ. കൊല്ലം ചവറ പൊന്മന കാട്ടിൽ മേക്കതിൽ മണികെട്ടമ്പലം. എല്ലാവർക്കും അറിയാം, എല്ലാവരും ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നതാണ്. അങ്ങനെ നമ്മൾ പിറ്റേന്ന് രാവിലെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. നമ്മുടെ കുടിൽ ഭജന മഠങ്ങളാണ് ഇതെല്ലാം. പണ്ട് കാലത്ത് ഇതൊക്കെ ഓലക്കുടിലുകളായിരുന്നു. പിന്നെ ഈ തീപിടുത്തം അങ്ങനെയൊക്കെ ഉള്ളത് ഒക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഷീറ്റ് അടിച്ച കുടിലുകളാക്കിയത്. അപ്പം നമ്മൾ 850ഓളം കുടിലുകൾ ഈ പ്രാവശ്യം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട്. നമ്മളാണ് നമ്മുടെ കുടിലിലെത്തി. ഓരോ കുറച്ച് ആൾക്കാരൊക്കെ തലേന്ന് തന്നെ വന്ന് സെറ്റ് ചെയ്തിട്ട് കുടിലിൽ തന്നെ താമസിച്ചു. അപ്പോൾ നമ്മുടെ അടുത്ത കുടിലുകളൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ഇനി കൊടി കയറി കഴിഞ്ഞാലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാണ് നമ്മുടെ പേരാലിൽ മണി കെട്ടിയിരിക്കുന്നതാണിത്. പിന്നെ എന്താ കൊടിയേറാൻ പോകുന്നു. കൊടിയേറി കഴിഞ്ഞിട്ടാണ് നമ്മൾ കുടിലുകളിൽ നിലവിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൊടിയേറുന്നത് കാണാനായിട്ട് അങ്ങോട്ട് നിൽക്കുകയാണ്. അപ്പോൾ തന്ത്രിയും നമ്മുടെ ഭരണസമിതി അംഗങ്ങളും എല്ലാവരും ഉണ്ട്. പിന്നെ പഞ്ചവാദ്യങ്ങളുണ്ട്. അതെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും അത് കാണാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുക.
അങ്ങനെ ഉത്സവത്തിന് ഇനി 12 ദിവസത്തെ ഉത്സവത്തിന് കൊടിയേറി. നമ്മൾ കുടിലിൽ നിലവിളക്കൊക്കെ കത്തിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പ് കത്തിച്ച് പാല് കാച്ചി. പാല് കാച്ചി കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും പിന്നെ ഇന്ന് അമ്പലത്തിൽ നിന്ന് ഉച്ചയ്ക്ക് അന്നദാനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിച്ച് കഞ്ഞി കുടിക്കും ചിലർ. പിന്നെ ചോറ് 11:30 ആകുമ്പോൾ സദ്യ വിളമ്പും. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരത്ത് പിന്നെ എല്ലാ കുടിലുകളിലും ചേമ്പും കാച്ചിലും കപ്പയൊക്കെ പുഴുങ്ങും. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ കുടിൽ സന്ദർശിക്കാൻ വരും, അവർക്ക് കൊടുക്കും. പിന്നെ നടഭജനം ഇരിക്കുന്ന അവിടെ അവർക്ക് എല്ലാം കൊടുക്കും. വരുന്നവർക്കെല്ലാം നമ്മൾ പ്രസാദമായിട്ട് ഈ പുഴുക്കാണ് കൊടുക്കുന്നത് കുടിലിൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബാക്കി വിശേഷങ്ങൾ പുറകെ ഇടാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you. ഉച്ചയ്ക്ക് നമ്മൾ അന്നദാനം കഴിച്ചാണിത്. പിന്നെ ഇവിടുന്ന് ജോലിക്ക് പോകുന്നവരും സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉള്ളവരിവിടെ ചോറും കറിയൊക്കെ വെക്കാറുണ്ട്.